കുരുക്കഴിക്കുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷേ ഇതൊരു ഭയങ്കര കുരുക്കഴിപ്പായി പോയില്ലേ?
വല്ല കുരുക്കായി പോയി.
വല്ലാത്ത കുരുക്കായി.
മാമ, ഇത് കയറ് വാങ്ങിക്കാൻ വന്നപ്പോഴാണോ ഇത് നോക്കിയത്?
അതാണ് അതാണ് അത് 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 അത്
ആണോ? വാങ്ങിക്കാൻ വന്നപ്പോഴാണോ നോക്കിയത്? ആന്ന്.
ഇത്ര വലിയ കുരുക്കാണ്.
ഞാനിച്ചിരി കയ അല്ല, ഞാനിച്ചിരി കയറ് മേടിക്കാൻ വന്നപ്പോഴാണ് ഈ മോലാളിയുടെ കയറ് കുരുങ്ങിയത്.
കുരുക്കഴിച്ചിട്ടേ കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് കടയിൽ രാജസ്ഥാൻ കയറ്.
ഇതിപ്പോ ഇത് കണ്ടോണ്ടെങ്കിൽ നിന്നല്ലേ പകുതി അസുഖം മാറി. കേട്ടോ, വലിച്ചു നീക്കിയൊക്കെ വെള്ളത്തിൽ. പക്ഷെ നടുക്ക് കിടക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്കാണ്.
എന്നാ ഇന്നങ്ങനെ ഇത് അഴിച്ച് തീരുവോ?
എത്ര മണിക്ക് തുടങ്ങിയതാ?
ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
ഇപ്പൊ തീരും.
പറയല്ലേ പറയല്ലേ, അതെല്ലാം അവര് ടേപ്പ് ചെയ്യുവാ. അതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
പറയല്ലേ പറയല്ലേ, ഇത് ടെക്നിക്കലാണ്, നമുക്ക് പറഞ്ഞു തരത്തില്ല.
ഈ മാമന്റെ കടയിലാണോ അതോ അപ്പുറത്താണോ?
ആണാണ് ഇവിടുത്തെ
ആ മാമ മാമന്റെ
ആ
കട ബേബി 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 ഇത്താന്റെ കട, ബേബി ഇത്താന്റെ കടയിലെ കയറ് കുരുക്ക് വീണ്.
കടയിലെ ആണ് കുരുക്കഴിക്കാൻ സുഹൃത്തുക്കളെ ആൾക്കാരൊക്കെ വന്ന് സഹായിക്കുക. ഒന്നും പറയണ്ട, എന്തായാലും കുരുങ്ങി പോയി.
ഇത് ഏറ്റവും വലിയ കുരുക്കായി പോയി. ഇത് വടംവലി ഐറ്റത്തിൽ പെടുന്നതല്ല നമ്മൾ കാണുന്നത്.
എന്തായാലും ഈ കുരുക്ക് ഇപ്പോഴെങ്ങും അഴിയുമെന്ന് പ്രതീക്ഷിക്കണ്ട.
അല്ല, എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്.
കാരണം ഇതാരോ മനഃപൂർവ്വം ഭയങ്കരമായിട്ട് മാമനെ കുരുക്കിയാന്നാ തോന്നുന്നത്.
ആ ഊരാക്കുരുക്കാണ്, ഊരാക്കുരുക്ക്.
അപ്പോൾ ആവേശത്തോടു കൂടിയുള്ള കുരുക്കഴിപ്പ് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആവേശത്തോടു കൂടിയുള്ള
നാലരയ്ക്ക് തുടങ്ങിയ പണിയാ
നേരെ വിടുന്നാലും തീരൂല.
ഉള്ളവിടെ കുരുക്കായി കേട്ടോ.
ഇതിപ്പോ. ഏ
ബേബി വെച്ചാന്റെ മലർക്കടയില് കയറ് കുരുങ്ങി പോയെന്നടിച്ചേക്ക്.
അവിടെ കോൺട്രാക്ട് ഇത് പോയി അവരുടെ കുരുക്ക.
ഇത് ഈ
എന്തെങ്കിലും ചെയ്യണോ അതിനെ? പകുതി വെച്ച് മുറിക്കുന്ന.
ഇതിപ്പം വരുന്നവരും വരുന്നവരെല്ലാം പിടിച്ച് കുരുക്കഴിക്കുക.
അപ്പോൾ ആ വീണ്ടും അവിടുന്ന് വരുന്ന ആൾക്കാരെ കിടക്കിയേക്കുക കുരുക്കഴിക്കുന്ന.
വരുന്നവരും വരുന്നവരെല്ലാം ആത്മാർത്ഥതയോടെ കുരുക്കഴിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ആളിന് എണ്ണം കൂടുകയെന്നുള്ളതാണ്, ആളിന് എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ഇത്ര സന്തോഷകരമായ നിമിഷം നമ്മൾ കണ്ടിട്ടില്ല.
കേട്ടോ, പുള്ളിക്കാരനെ
അപ്പോൾ കുരു
വഴിയെ പോയാ
ആ
വന്ന് പെട്ട് പെട്ടുപോയി.
ഇങ്ങനെ ഓണത്തിന് മുന്നോടിയായിട്ടുള്ള കുരുക്കഴിപ്പ് മത്സരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആ കൊല്ലം ജില്ലയിലെ കൈപ്പള്ളി മുക്കിലാണ്.
നല്ല ഭാഗം വന്നു ഇയാളെ പോയിട്ട് കാര്യമല്ല.
അവസാനം ഇതേ ഉള്ളു മാർഗം.
കണ്ടോ, ഇനിയിപ്പോൾ എവിടെയെങ്കിലും വടം പോലെ കെട്ടി വെച്ചിട്ട് ആ നീളത്തിൽ ഇവിടുന്ന് അത് ആവിയിലോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ ഇത് കിലോയാണെന്ന് തോന്നുന്നല്ലേ?
കിലോയാണോ?
കിലോയാ കിലോയാ വാങ്ങിക്കുന്നത്.
അപ്പൊ
ആ
ഇവിടെ വേഷം പറയണേ താമസിക്കുന്നത്.
എന്നാ ഞങ്ങള് പോട്ടോ.
ആ ശരിയാക്കി.
ഏ
നമ്മൾ നിന്ന് നടക്കത്തില്ല. ഇത് കുരുക്ക് അഴിച്ചിട്ട് പോകാൻ നമ്മൾ നിന്നത്.
നല്ല നല്ല അങ്ങേര് മിണ്ടാതെ നിൽക്കുന്നുണ്ടോ?
ആ.
അങ്ങേ കട മുതലാളിയുടെ പേര് പോയിട്ടുണ്ട്.
ഇത് എപ്പോ അഴിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുവാ.